എൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കാണുമ്പോൾ, പൊന്നമ്മാമയെ കാണുമ്പോൾ എൻ്റെ അമ്മയെ ഓർമ്മ വരും. മലയാളിയുടെ മനസ്സിലെ അമ്മ എന്ന സങ്കല്പം കവിയൂർ പൊന്നമ്മ എന്ന മഹാനടിയിലൂടെയാണ് നമ്മൾ അനുഭവിച്ചത്. ആ അമ്മ ഇന്നില്ല എന്നറിയുമ്പോൾ നമുക്ക് ഒരുപാട് വേദനയുണ്ട്. ഒരു വലിയ കലാകാരിയെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നൊരു വലിയ നഷ്ടവും മലയാള സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ദേഷ്യം വരുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യം പരമാവധി പിണങ്ങി കൊച്ചു കുട്ടികളൊക്കെ പിണങ്ങിയിരിക്കുന്ന നിനക്ക് മുഖമൊക്കെ ഒന്ന് വീർപ്പിച്ചങ്ങിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അത് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ചിരിക്കും. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി, പൊന്നമ്മ എന്ന് തന്നെ പറയാം. കാരണം മലയാളിയുടെ മനസ്സിലെ അമ്മ എന്ന സങ്കല്പം കവിയൂർ പൊന്നമ്മ എന്ന മഹാനടിയിലൂടെയാണ് നമ്മൾ അനുഭവിച്ചത്. നമ്മളെല്ലാം കുട്ടിയായിരുന്ന കാലം മുതൽ അമ്മ എന്ന് പറയുമ്പോൾ മനസ്സിൽ തെളിയുന്നൊരു സങ്കല്പം പൊന്നമ്മ ചേച്ചിയുടെ മുഖമായിരുന്നു. ആ ചിരിക്കുന്ന മുഖം, എപ്പോഴും ചിരിയുള്ള തിളക്കമുള്ള ആ മുഖം ഇന്ന് നമ്മളോടൊപ്പമില്ല. മാഞ്ഞുപോയ ഒരു വലിയ അഭിനേത്രി നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ അത്യധികമായ ദുഃഖമുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ പൊന്നമ്മാമയെ കാണാൻ പോയിരുന്നു. എനിക്ക് അപ്പോൾ എന്നെ തിരിച്ചറിഞ്ഞു. കാരണം ഓർമ്മക്കുറവൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ഒരു സന്ധ്യ സമയത്താണല്ലോ ചെന്ന് ചെന്നപ്പോൾ എന്നെ കാര്യമായി തിരിച്ചറിയുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. ആ അമ്മ ഇന്നില്ല എന്നറിയുമ്പോൾ നമുക്ക് ഒരുപാട് വേദനയുണ്ട്. കാരണം മലയാളിയെ സംബന്ധിച്ച് സ്വന്തം അമ്മയ്ക്ക് തുല്യമായി കാണുന്ന ഒരു സ്നേഹ വാത്സല്യത്തിൻ്റെ നിധി, വാത്സല്യനിധിയായ ഒരു അമ്മ, അത് നമുക്കൊരു ഒരാൾക്കും തന്നെ അത് നിഷേധിക്കാൻ കഴിയില്ല. ആ അമ്മയുടെ വേർപാട് നമ്മളെല്ലാം ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. ഒരു വലിയ കലാകാരിയെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നൊരു വലിയ നഷ്ടവും മലയാള സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ നടക്കാനുള്ള ബുദ്ധിമുട്ടല്ലാതെ പ്രത്യേകിച്ച് ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കണ്ടിരുന്നില്ല. പക്ഷേ അടുത്ത ദിവസങ്ങളാണ് അസുഖം വർദ്ധിക്കുകയും ഒരു വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുടെ ഭാഗമായിട്ടായിരിക്കണം അതാ അല്ലാതെ അമ്മയ്ക്ക് അങ്ങനെ ഒരു നടക്കാനൊക്കെ പ്രയാസമുണ്ടായത്. കാരണം വളരെ ക്ഷീണിതയായിരുന്നു. എന്നാലും കണ്ടതെൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല ആ ദിവസം. ഞാൻ അത് കഴിഞ്ഞ് ഞങ്ങൾ പോരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു. വളരെ സന്തോഷത്തോടെയാണ് പിരിഞ്ഞു പോകുന്നത്. ആ ആൾ ഇല്ല, പൊന്നമ്മാമ ഇല്ല എന്ന് ഓർക്കും. നമ്മൾ ഷൂട്ടിങ് നടക്കുമ്പോഴെല്ലാം നമുക്കൊരു അമ്മയുടെ വാത്സല്യവും സ്നേഹവും ഒക്കെ തരുമായിരുന്നു. നമുക്ക് അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നുമായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കാണുമ്പോൾ, പൊന്നമ്മാമയെ കാണുമ്പോൾ എൻ്റെ അമ്മയെ ഓർമ്മ വരും. അങ്ങനെ അത്ര ഒരു അടുപ്പമുണ്ടായിരുന്നു. കാരണം നമ്മുടെ അടുത്ത് എല്ലാവരോടും, ഒരാളോടെന്നല്ല, മലയാള സിനിമയിലെ എല്ലാ കൂടെ അഭിനയിക്കുന്ന ആരോടും അവരുടേതായിട്ടൊരു കുറ്റപ്പെടുത്തലുകളോ അവരുടേതായിട്ടുള്ള ഒരു ദേഷ്യമോ അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല. ഒരിക്കലും ദേഷ്യപ്പെട്ട് കണ്ടില്ല. ദേഷ്യപ്പെട്ടാൽ മാക്സിമം ദേഷ്യപ്പെടുന്ന ചിരിയൊന്ന് മായും. ചിരിയൊന്ന് മായിട്ട് വളരെ ഗൗരവത്തോടെ ഇങ്ങനെ മിണ്ടാതങ്ങിരിക്കും, ആ ചുണ്ടെല്ലാം അടച്ചു പിടിച്ച്. അല്ലാതെ ഒരു പിണക്കവും ആരോടും ഒരു ഒച്ചത്തിൽ സംസാരിക്കുകയോ പിണങ്ങി സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നത് കണ്ടില്ല. വളരെ ആ നമ്മളെ സിനിമയിൽ കാണുന്ന അതുപോലൊരു സങ്കല്പം തന്നെയാണ് നേരിട്ട് അഭി അനുഭവിക്കുമ്പോഴും നമ്മൾ അടുത്തറിയുമ്പോഴും മനസ്സിലാക്കുന്നത്. ദേഷ്യം വരുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യം പരമാവധി പിണങ്ങി കൊച്ചു കുട്ടികളൊക്കെ പിണങ്ങിയിരിക്കുന്ന നിനക്ക് മുഖമൊക്കെ ഒന്ന് വീർപ്പിച്ചങ്ങിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അത് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ചിരിക്കും, അത്രയേ ഉള്ളൂ. ഒരു ദേഷ്യത്തിൻ്റെയും പിണക്കത്തിൻ്റെയൊക്കെ ഒരു സമയമെന്ന് പറയുന്നത് വളരെ നമുക്ക് ആ ഒരു സിനിമയിൽ കാണുന്ന പോലെ ഒരു വ്യക്തി, പലപ്പോഴും സിനിമയിൽ കാണുന്ന പോലെ ആയിരിക്കില്ല വ്യക്തികൾ, നടീനടന്മാരുടെ വ്യക്തിപരമായ സ്വഭാവം. പക്ഷേ പൊന്നമാമ അങ്ങനെയല്ല. സിനിമയിൽ കാണുന്ന പോലെ ചിരിച്ച് സന്തോഷമായി അധികം സംസാരിക്കാതെ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരു നല്ല വ്യക്തിത്വമായിരുന്നു. അവർക്ക് എപ്പോഴും അവരെ നമുക്കൊരിക്കലും സ്നേഹിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അവരോട് ദേഷ്യപ്പെടാനോ അവരോട് പിണങ്ങാനോ അവരെ ഇഷ്ടപ്പെടാതിരിക്കാനോ ഒരാൾക്കും കഴിയില്ല, പരിചയപ്പെടുന്ന ഒരാൾക്കും കഴിയില്ല. മലയാളിയുടെ മനസ്സിലെ അമ്മയുടെ സങ്കല്പം അതാണ് മാഞ്ഞു പോയത്. വലിയ നഷ്ടമാണ്. കാരണം നമുക്ക് അത്ര അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളാണ്. കാരണം നമുക്ക്, ഞാൻ പറഞ്ഞില്ല, അമ്മ എന്ന ഓർക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്ന ആ മുഖം, അത് പോകുമ്പോൾ നമുക്ക് എത്രയായാലും ഒരു സന്തോ ദുഃഖമാണുള്ളത്. ആ ഒരു സങ്കടം നമുക്ക് പുറത്ത് പറയാതിരിക്കാൻ കഴിയില്ല.